Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എത്ര കേട്ടാലും കണ്ടാലും പറഞ്ഞാലും മതിവരാത്ത ഒന്നാണ് വിശുദ്ധ കഅബയെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ, അതിൻ്റെ ചരിത്രങ്ങൾ. വിശുദ്ധ കഅബയുടെ വാതിൽ ഫോട്ടോയിലെങ്കിലും കാണാത്തവരുണ്ടാവില്ല. സ്വർണത്തിൻ്റെ ലോകത്തേറ്റവും വില പിടിച്ചൊരു വാതിലാണ് കഅബയുടെ, വിശുദ്ധ കഅബയുടെ വാതിൽ. ആ വാതിൽ തൊടാൻ ഭാഗ്യമുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നവരുണ്ടോ? അതൊക്കെ തൊടാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ മഹാഭാഗ്യമാണ്. കാരണം അത്രയും കോടിക്കണക്കിന് രൂപ വരെയുള്ള ഒരു വാതിൽ തൊടാൻ കഴിഞ്ഞു. അത് വിശുദ്ധ കഅബയുടെ വാതിലായതുകൊണ്ടാണ് മൂല്യം കേട്ടോ. രൂപയുടെ സ്വർണത്തിൻ്റെ മൂല്യമല്ല ഉള്ളത്. വിശുദ്ധ കഅബയുടെ വാതിലായി, അതൊരു മരം കൊണ്ടുള്ള വാതിലാണെങ്കിലും അതിന് ഈ കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുണ്ട്. അത് അള്ളാഹുവിൻ്റെ കയ്യിലുള്ളൊരു മൂല്യമാണ്. അപ്പം ഈ സത്യത്തിൽ ഈ വിശുദ്ധ കഅബക്ക് മുമ്പ് എത്ര വാതിലുണ്ടായിരുന്നു? ഈ വാതിലിന് കുറേ ചരിത്രങ്ങളുണ്ട്. ഈ വാതിൽ ഒരു ജൂതൻ നിർമ്മിച്ചു കൊടുത്തതാണ്. ഈ വിശുദ്ധ കഅബക്ക് ആദ്യമായിട്ടൊരു വാതിൽ നിർമ്മിച്ചു കൊടുത്തത് ഒരു ജൂതനാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരിക്കും. കാരണം ജൂതൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുവാണെന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെയല്ല, ശത്രു ആരായാലും നമ്മുടെ ശത്രു തന്നെയാണ്, മിത്രം ആരായാലും മിത്രം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിശുദ്ധ കഅബക്ക് ഒരു സുന്ദരമായിട്ടൊരു വാതിൽ നിർമ്മിച്ചത് ഒരു ജൂതനായിരുന്നു. അതിൻ്റെ ചരിത്രമാണ് നമ്മളിന്ന് പറയുന്നത്.
ربي شكرا، هديت قلبي شكرا، نورت دربي.
വിശുദ്ധ കഅബയുടെ വാതിൽ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതിസുന്ദരമായ ലോകത്തേറ്റവും മൂല്യമുള്ള വിലപിടിപ്പുള്ളൊരു വാതിലേതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, അത് വിശുദ്ധ കഅബയുടെ വാതിലാണ്. കാരണം ഈ വാതിൽ ശുദ്ധമായ സ്വർണം ഉപയോഗിച്ച് നിർമ്മിച്ചൊരു വാതിലാണ്. ഈ കഅബയുടെ വാതിൽ ആദ്യം നിർമ്മിച്ചത് ഒരു ജൂതനായിരുന്നു എന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? എന്നാൽ ഒരു ജൂതനായ ഒരാളാണ് ഈ വിശുദ്ധ കഅബക്ക് ഒരു വാതിൽ നിർമ്മിക്കുന്നത്.
ربي شكرا، هديت قلبي شكرا، نورت دربي.
5000 വർഷങ്ങൾക്ക് മുൻപ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിയും കൂടി kaaba നിർമ്മിക്കുമ്പോൾ ഈ കഅബക്ക് രണ്ട് വാതിലുണ്ടായിരുന്നു. ഒരു വാതിലിൻ്റെ ഉള്ളിലൂടെ അകത്ത് കടക്കാനും മറുവാതിലൂടെ എക്സിറ്റ് പുറത്ത് കടക്കാവുന്ന രീതിയിലായിരുന്നു കഅബയുടെ നിർമ്മാണം. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞു, ഈ കഅബയുടെ വാതിൽ ആ രീതിയിൽ തന്നെ തുടർന്നു. പിന്നീട് നാലാം നൂറ്റാണ്ടിലാണ് ജൂതനായ യമൻ ഭരിച്ചിരുന്ന തുബ്ബ എന്നു പേരുള്ള രാജാവ് ഖുറൈശികളുമായിട്ട് കൂടിയാലോചിച്ച് ഇതിനൊരു വാതിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അതൊരു മരവാതിലായിരുന്നു. കാലങ്ങൾ അങ്ങനെ കഴിഞ്ഞു. പിന്നീട് ഖുറൈശികളുടെ കൈകളിലേക്ക് വന്നപ്പോൾ ഖുറൈശികൾ ഈ kaaba പുതുക്കി നിർമ്മിക്കുന്നൊരു സന്ദർഭമുണ്ടായി. ആ സമയത്താണ് ഈ വാതിൽ എന്ത് ചെയ്തു, ഒരല്പം മുകളിലേക്ക് ഉയർത്തി നിർമ്മിച്ചു. കാരണം സാധാരണ തറ നിരപ്പിനോട് ചേർന്ന് നിർമ്മിക്കേണ്ട വാതിൽ വളരെ ഉയർത്തിയാണ് നിർമ്മിച്ചത്. ഹബീബായ നബി പിന്നീട് ഇതിനെക്കുറിച്ച് ആയിഷാ ബീവിയോട് പറഞ്ഞ ഒരു വാചകമുണ്ട്. ഖുറൈശികൾ ഇങ്ങനെ വാതിൽ നിർമ്മിക്കാൻ കാരണം അവർക്കിഷ്ടക്കാർക്ക് വേണ്ടി മാത്രം ഉള്ളിൽ കടക്കാൻ അനുവദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഈ വാതിലിനപ്പുറത്തൊരു മറുവാതിൽ കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ഭാഗം കൂടി കഅബയോട് ചേർക്കേണ്ടതുണ്ട്, ഹിജർ ഇസ്മായിൽ ഭാഗം. ഇതൊക്കെ ഹബീബായ നബി ആയിഷാ ബീവിയോട് പറഞ്ഞ സന്ദർഭങ്ങളാണ്. പിന്നീട് ഇന്ന് കാണുന്ന രീതിയിലേക്കുള്ള ഒരു കഅബയുടെ വാതിലിനൊരു മാറ്റം വരുന്നത് 1630-ൽ അന്നത്തെ തുർക്കി ഭരണാധികാരിയായിരുന്ന സുൽത്താൻ മുറാദ് നാലാമനാണ് കഅബയുടെ വാതിലിൽ ഒന്നരൽപ്പം പരിഷ്കരിച്ചത്. അത് വെള്ളി കൊണ്ട് പൊതിയുന്ന രീതിയിലായിരുന്നു അന്നത്തെ വാതിലുകൾ. ആ വാതിലുകളിലെല്ലാം ഹബീബായ നബിയെക്കുറിച്ചുള്ള മനോഹരമായ സന്ദേശങ്ങളായിരുന്നു, ഖുർആൻ വചനങ്ങളായിരുന്നു എഴുതി ചേർത്തിരുന്നത്. ആ രീതിയിൽ അങ്ങനെ നൂറ്റാണ്ടുകളോളം ഹബീബായ നബിയുടെ കുറിച്ചുള്ള അപദാനങ്ങൾ, മദ്ഹുകൾ പരത്തി പറഞ്ഞ ആ മദ്ഹുകൾ കൊത്തിവെച്ച അതിസുന്ദരമായ വെള്ളിയുടെ വാതിലായിരുന്നു വിശുദ്ധ കഅബക്കുണ്ടായിരുന്നത്. പിന്നീട് സൗദിയിലെ നിലവിലെ ഭരണകൂടം സൗദിയുടെ ഭരണം പിടിച്ചപ്പോൾ 1944 അബ്ദുൽ അസീസ് ഭരണാധികാരി ഈ കഅബയുടെ വാതിലൊന്ന് പുതുക്കി പണിതു. അതെങ്ങനെയെന്ന് വെച്ചാൽ സ്വർണം പൂശിയിട്ടുണ്ട്, പക്ഷേ വെള്ളിത്തകിടുകൾ കൊണ്ട് പൊതിഞ്ഞതായിരുന്നു ആ ഒരു വാതിൽ. അതാണ് കുറച്ചും കൂടി വിലപിടിപ്പുള്ള വാതിലായിട്ട് മാറിയത്. പിന്നീട് 1977 അന്നത്തെ ഭരണാധികാരി ഖാലിദ് രാജാവ്, സൗദി ഭരണാധികാരി ഖാലിദ് രാജാവ് കഅബക്കുള്ളിൽ നമസ്കരിക്കാൻ വന്നപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അടർന്നു വരുന്നതായിട്ട് കണ്ടു. കഅബയുടെ വാതിലിന് ചില പരുക്കുകളുടേത് മനസ്സിലാക്കിയ അദ്ദേഹം ഖാലിദ് രാജാവ് കഅബയുടെ വാതിൽ പുതുക്കി പണിയാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു വർഷം നീണ്ട നിർമ്മാണത്തിൽ 1980 ഏറ്റവും മനോഹരമായ കഅബയുടെ വാതിൽ നിർമ്മിച്ചു. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന വാതിൽ, സ്വർണത്തിൻ്റെ വാതിൽ. 2.5 സെൻറ്റിമീറ്റർ കനത്തിൽ 3.1 മീറ്റർ ഉയരത്തിൽ സ്വർണം കൊണ്ട് പൊതിഞ്ഞ, അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളികളുണ്ട്, സ്വർണം കൊണ്ട് തനി തങ്കമാണ്. 280 കിലോ സ്വർണം. എത്ര കോടിക്കണക്കിന് രൂപ വിലയുള്ളൊരു വാതിൽ ലോകത്തേതെങ്കിലും കൊട്ടാരത്തിനുണ്ടോ? അള്ളാഹുവിൻ്റെ ആദ്യമായിട്ട് ഭൂമിയിൽ നിർമ്മിച്ച ഈ വിശുദ്ധ ഗേഹത്തിൻ്റെ വാതിലെന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വാതിലാണ്. ആ വാതിൽ തൊട്ട ആളുകൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണുന്നവരിലുണ്ടോ? നേരിൽ കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണേ. അത് ആ വാതിൽ നേരിൽ കണ്ട് അത് തൊടാതിരിക്കാൻ വേണ്ടി അവർ ഭയങ്കര സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കും. അത് തുറക്കാന്ന് പറഞ്ഞാൽ വർഷത്തിൽ 2 തവണ ആ ഒരു കഅബയുടെ താക്കോൽ സൂക്ഷിക്കുന്ന ഷൈബ കുടുംബത്തിന് മാത്രമേ തുറക്കാൻ അനുമതിയുള്ളൂ. അവിടെ വിശിഷ്ട വ്യക്തികൾക്കും അതേപോലെ രാജാവിൻ്റെ ക്ഷണിതാക്കൾക്കും മാത്രമായിട്ട്, അതിഥികൾക്കും മാത്രമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാറൊക്കെയുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ കഅബയുടെ വാതിലിന് 4-5 രീതിയിലേക്കാണ് ഈ ഇതിന് മാറിയത്. ഒന്ന്, 4-ാം നൂറ്റാണ്ടിൽ തുബായി എന്ന ജൂത രാജാവ് നിർമ്മിച്ചത്, പിന്നീട് ഖുറൈശികൾ നിർമ്മിച്ചത്, പിന്നീട് തുർക്കി ഭരണാധികാരി സുൽത്താൻ മുറാദിൻ്റെ നിർമ്മാണം, പിന്നീട് സൗദി ഭരണാധികാരി അബ്ദുൽ അസീസ് 44 നിർമ്മിച്ച വെള്ളിവാതിൽ, പിന്നീട് അഞ്ചാമത് 980-കളിൽ ഒരു വർഷം നീണ്ടുനിന്ന നിർമ്മാണം. അതിനുവേണ്ടി പ്രത്യേക ഫാക്ടറി തന്നെ ഉണ്ടാക്കിയിരുന്നു. ഒരു രത്നവ്യാപാരിയായിരുന്നു അതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരുന്നത്. 5 വർഷം മുൻപാണ് അദ്ദേഹം മരണപ്പെട്ടത്. അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിൽ 15 നാമങ്ങൾ ഈ വാതിലുണ്ട്. തുർക്കികളുടെ ഭരണാധികാരി കാലത്ത് ഹബീബായ നബിയെ വർണ്ണിക്കുന്ന ഒരുപാട് എഴുത്തുകൾ ഈ കഅബക്ക് ഈ വാതിലിൻ്റെ മുകളിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതൊന്നുമില്ല.
ഇത് കുറച്ച് ഖുർആൻ വാക്യങ്ങളും ഇസ്ലാമിക വാക്യങ്ങളും ചരിത്രവാക്യങ്ങളുമാണുള്ളത്. അതിലെ സൂറത്തുൽ ഹിജ്റിലെ വാക്യങ്ങളുണ്ട്, സൂറത്തുൽ മാഹിദ, സൂറത്ത് ഇസ്രാ, സൂറത്ത് മുഅ്മിൻ, സൂറത്ത് അൻആം, സൂറത്ത് സുമർ, ഇതിലെ വാക്യങ്ങളാണ്. ഹബീബായ നബിയെക്കുറിച്ച് വല്ലാതെ വർണ്ണിക്കുന്ന കവിതകൾ മദീന മുനവ്വറയിൽ കാണാം. അതേപോലെ കഅബയുടെ വാതിലും ഉണ്ടായിരുന്നു. അതൊന്നും പിന്നീട് സൗദി ഭരണാധികാരി അതെല്ലാം മാറ്റി. ഈ വാതിലിന് ബൈത്തുർ റഹ്മ എന്നാണ് സാധാരണ പറയാറ്. അപ്പോൾ ഈ ഒരു വാതിൽ കാണാനുള്ള ഒരു തൗഫീക്ക്, കഅബയുമായി ബന്ധപ്പെട്ടതൊക്കെ ബർക്കത്തുള്ളതാണ്, അനുഗ്രഹമുള്ളതാണ്. അതിൻ്റെ വാതിലാണെങ്കിലും അതിൻ്റെ മേലെ കൂടെ ചെയ്ത ഏത് മഴയുടെ വെള്ളമാണെങ്കിലും, നമ്മൾ കഴിഞ്ഞ ദിവസം സ്വർണ്ണപ്പാത്തിയെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു, ഒരുപാട് പേർക്ക് ഉപകാരമായി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ബാബുർ റഹ്മ അത് നമ്മൾ കാണാനുള്ള ഒരു ഭാഗ്യം. സത്യത്തിൽ ഈ കഅബക്ക് രണ്ട് വാതിലുണ്ട്, ഒളിപ്പിച്ചു വെച്ചൊരു വാതിലാണ് ഹബീബായ. ഇത് കാരണം kaaba നിർമ്മിക്കുമ്പോൾ രണ്ട് വാതിലുണ്ടായിരുന്നു. ഹബീബായ നബിക്ക് രണ്ട് വാതിലുണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ഈ നാല് ഖലീഫമാരുടെ ഭരണകാലം കഴിഞ്ഞ ഉടനെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളുടെ മകനായ അബ്ദുല്ലാഹിബിൻ സുബൈറിൻ്റെ കയ്യിൽ ഭരണാധികാരം കിട്ടിയപ്പോൾ ഈ കഅബക്ക് രണ്ട് വാതിലുണ്ടാക്കി. ഹബീബായ നബി എങ്ങനെയാണോ പറഞ്ഞത് അതേ രൂപത്തിൽ kaaba, ആ ഒരു ഹിജ്റ ഇസ്മായിൽ ഉൾപ്പെടുന്ന ഭാഗമൊക്കെ കഅബക്കുള്ളിലാക്കിയുള്ള പുനർനിർമ്മാണം. പക്ഷേ ആ ഒരു അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ അന്നത്തെ മറ്റൊരു മുസ്ലിം ഭരണാധികാരി ഹജ്ജാജ് ബിൻ യൂസുഫ് അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞു. കഅബയുടെ ചില ഭാഗങ്ങൾ തകരുകയും ചെയ്തു. ഹജ്ജാജ് വീണ്ടും ഈ kaaba പുനർനിർമ്മിച്ചു. അപ്പം ഈ വാതിലിൻ്റെ ഭാഗമൊക്കെ ചുമരാക്കി മാറ്റി. അതോടൊപ്പം തന്നെ kaaba ചെറുതാക്കി ഹിജ്ർ ഇസ്മായിലൊക്കെ പുറത്തേക്ക് തന്നെ മാറ്റി ഇന്ന് കാണുന്നത് പോലെ രൂപത്തിലാക്കി. 2012 കൊടുങ്കാറ്റടിച്ചപ്പോൾ കഅബയുടെ കില്ലകളൊക്കെ പാറിപ്പോയപ്പോൾ ആ ഒളിപ്പിച്ച് വെച്ച വാതിൽ കണ്ടുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഹബീബായ നബി ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു കഅബയുടെ വാതിൽ സുബൈർ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതാണ്. ഈ കഅബയുടെ വാതിലിൻ്റെ ചരിത്രമൊക്കെ അറിയുന്ന ആളുകൾ, മുമ്പ് കേട്ട ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണേ. കാരണം നമ്മൾ ഓരോ വീഡിയോയിൽ പറയുമ്പോഴും അത് നമുക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ. സോ ഇപ്പം നമ്മൾ ഇന്ന് കഅബയുടെ വാതിൽ വന്നൊരു വഴി എങ്ങനെയാണ്, അതിനെത്രയും മൂല്യമുണ്ട്. ലോകത്തെ ഒരു കൊട്ടാരത്തിലുമില്ലാത്ത ഈ ഒരിടത്ത് പോലും എത്ര കോടികൾ സമ്പത്തുള്ള ഭരണാധികാരിയാണെങ്കിലും അവരുടെ ഒരു വാതിൽ പോലും 289 കിലോ സ്വർണം കൊണ്ടുണ്ടാക്കിയൊരു വാതിലുണ്ടാവില്ല. ഈ ഒരു വാതിൽ തുറക്കാൻ, അതിന് തൊടാൻ കഴിയാന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് അതിൻ്റെ പഴയ വാതിലിൻ്റെ രൂപങ്ങളൊക്കെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അതിൻ്റെ മാതൃകകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ വാതിൽ നേരിട്ട് കണ്ട് തൊടാൻ കഴിഞ്ഞ ആളുകളുണ്ട്. തൊടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. പലരും ഇങ്ങനെ തൊടാൻ ശ്രമിക്കുന്ന വീഡിയോസൊക്കെ കാണാം. മാഷാ അല്ലാ, നമുക്കവിടെ കാണാനും ചെല്ലാനും ഒക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ ഒരു കഅബയുടെ വാതിലിനെ കുറിച്ചുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ربي شكرا.
هديت قلبي شكرا، نورت دربي شكرا.
അപ്പോൾ വിശുദ്ധ kaaba കാണാനും അവിടെ ആസ്വദിക്കാനും അനുഭവിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഉംറക്കായിട്ടും ഹജ്ജിനായിട്ടൊക്കെ അവിടെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഹജ്ജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത്തവണ ഹജ്ജിന് പോയി കഴിഞ്ഞ ആളുകളൊക്കെ തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കുടുംബക്കാർ, പ്രിയപ്പെട്ടവർ, ഹജ്ജിന് പോയ ആളുകൾ തിരിച്ച് വന്നവരുണ്ടെങ്കിൽ ആ സന്തോഷവും താഴെ പങ്കുവെക്കണം. അപ്പോൾ ഈ ഒരു ചരിത്രം നമ്മൾ ഒരു പക്ഷേ വീഡിയോ കാണുന്ന പലരും കേട്ടതും അറിഞ്ഞതുമായ ചരിത്രമായിരിക്കാം. ഒരു പക്ഷേ എന്നേക്കാളും അറിവുള്ള ആളുകളുണ്ടാവും. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ, വിശുദ്ധ കഅബയുടെ പ്രത്യേകതകളുണ്ടെങ്കിൽ ഒന്ന് താഴെ നിങ്ങൾ ആ വിവരം ഒന്ന് പങ്കുവെച്ചാൽ എല്ലാവർക്കും വായിക്കാൻ ഉപകരിക്കും. എനിക്കും അതറിയാനൊരു ഒരു ഹൈറായി. അപ്പം ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയാത്ത വിവരങ്ങളുണ്ടെങ്കിൽ ഒന്ന് താഴെ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് എഴുതി ചേർക്കണേ. അത് ആ വിവരങ്ങൾ ഒരു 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 ഇൻഫർമേഷൻ, ഒരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇൻഷാ അല്ലാഹ് വിശുദ്ധ കഅബയുടെ ചരിത്രത്തിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.